എന്റെ പേര് ഹഫ്ന, BBA ആണ് എടുത്തിട്ടുള്ളത്. ഷാലു മാം ആണ് മെന്റർ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഇയറിന്റെ മുമ്പത്തെ ഇയർ ആണ് +2 കഴിഞ്ഞ് ഇറങ്ങിയത്. അപ്പൊ ആ ടൈമിൽ തന്നെ ഞാൻ ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി എടുക്കാൻ ഒരുപാട് പേഴ്സണൽ മാറ്റേഴ്സ് ഉള്ളതുകൊണ്ട് ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി എടുക്കാന്നുള്ള ഒരു ഇതിൽ തന്നെ നിൽക്കുകയായിരുന്നു. പിന്നീട് ഫ്രണ്ട്സ് ഒരുപാട് പേര് പറഞ്ഞു ഞങ്ങളെല്ലാം റെഗുലർ ഡിഗ്രീസ് എടുക്കുകയാണ്, പിന്നെ എന്തിനാ ഈ ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് ഡിഗ്രി ഒക്കെ എടുക്കാൻ പോണേന്നൊക്കെ പറഞ്ഞ കുറെ താഴ്ത്തി കിട്ടി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും അങ്ങനെ എടുക്കാന്ന് കരുതി ഇഗ്നോ ഒക്കെ ഓൾറെഡി സെറ്റാക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോ കോച്ചിങ് ഇല്ലാതെ നടക്കൂലെന്ന് കരുതി അങ്ങനെ ഒരുപാട് സെർച്ച് ചെയ്തു. ഒരുപാട് സെർച്ച് ചെയ്തപ്പോ ഇങ്ങനെ ഈ Learnwise ഇത് കണ്ടിട്ട് അങ്ങനെ എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നുന്നു. രണ്ട് മൂന്നെണ്ണം കണ്ടപ്പോ ബെറ്റർ ആയിട്ട് Learnwise തോന്നി, അങ്ങനെ ചൂസ് ചെയ്തതാണ്. പക്ഷെ ഞാൻ എന്താണോ വിചാരിച്ചത് അതിനെക്കാട്ടിയും എത്രയോ ബെറ്റർ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ കരുതിയിരുന്നത്, ഇതിനു മുമ്പ് ഞാൻ ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ കരുതിയിരുന്നത് നമുക്ക് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യും, മെന്റർ ഇങ്ങനെ ഇടയ്ക്ക് വിളിച്ച് ചോദിക്കും, ക്ലാസ് കണ്ടോ ക്ലാസ് കണ്ടോ ചോദിക്കും, എഴുതുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ ചോദിക്കും, നമ്മൾ പറയുന്നു അത്രേ ഉണ്ടാവുള്ളൂ എന്നാ കരുതിനെ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു പറഞ്ഞ പോലെ തന്നെ ഒരു ഓൺലൈനായിട്ട് പഠിക്കുന്നത് എത്ര നമുക്ക് ബെറ്റർ ആക്കാൻ പറ്റുന്നു അത്രയും ബെറ്റർ ആയിട്ട് തന്നെ ആക്കുമെന്നുള്ളൊരു ഇത് എനിക്ക് കഴിഞ്ഞ സെഷൻസിൽ നിന്ന് കിട്ടി. നമുക്ക് ഐസ് ബ്രേക്കിംഗ് സെഷൻ ആയാലും അതുപോലെ ഇപ്പം ഇഗ്നോനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിലും Learnwise കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊക്കെ ഒരുപാട് നമ്മൾക്ക് ഇവിടെ ചേരാൻ വേണ്ടി റെഡി ആയി നിന്നതിന് മുമ്പിൽ ഒരുപാട് സെർച്ച് ചെയ്തു, എങ്ങനെയാണ് എക്സാംസ് വരിക, ഇഗ്നോന്റെ സെന്റേഴ്സ് എങ്ങനെയൊക്കെ വരിക, അത് ഇത് കുറെ സെർച്ച് ചെയ്തിരുന്നു. പക്ഷെ എല്ലാ കാര്യങ്ങളും ചേർന്ന് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ എല്ലാം ഇപ്പോ ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും ഇഗ്നോനെ പറ്റിയാണെങ്കിലും Learnwise പറ്റിയാണെങ്കിലും ഒക്കെ എല്ലാം അറിയാം. ഇപ്പൊ ഒരു കോൺഫിഡൻസ് ഉണ്ട്. ആദ്യം നമുക്ക് ഡിസ്റ്റൻസ് ഡിഗ്രി ആണ്, എന്താകും അറിയില്ല, പഠിച്ചു കഴിഞ്ഞിട്ട് എന്താകുന്നല്ല. പക്ഷെ ഇപ്പൊ നമുക്ക് മനസ്സിക്കൊരു പഠിക്കാൻ പറ്റുമെന്നും അതുപോലെ ഇനി പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഇൻഷാ അള്ളാ ഒരു സക്സസ്ഫുൾ അലുമിനി ആയിട്ട് വരാൻ പറ്റും തന്നെ തോന്നുന്നുണ്ട് ഇപ്പൊ. അപ്പോ ഞാൻ ഈ ഒരു എഡ്യൂക്കേഷൻ ഒരു ഇതിൽ ഏറ്റവും ബെസ്റ്റ് തീരുമാനമായിരിക്കും ഇഗ്നോ അതുപോലെ Learnwise സെലക്ട് ചെയ്തത്.